ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മ ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായ വണ്ടിയാണ് ഈ ഒരു 1.6 Polo. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ വണ്ടി നമുക്ക് പറയാൻ പറ്റും. ഇതൊരു സാധാ Polo അല്ല, ഇതൊരു 1.6 പെർഫോമൻസ് വണ്ടിയാണ് ഈ ഒരു വാഹനം. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, MH മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. പിന്നെ അത് സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വെറും 60,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു പെട്രോൾ വാഹനം കൂടിയാണ്. അപ്പോൾ പെർഫോമൻസ് പവറൊക്കെ കാഴ്ചവെക്കുന്നവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു കിടിലം വണ്ടി. പിന്നെ ഇതൊരു റയർ പീസ് വണ്ടിയാണ്. റയർ എന്ന് പറയുമ്പോൾ കേരളത്തിലാകെ നിസ്സാരമായിട്ട് ഈ ഒരു വണ്ടിയുള്ളു. ഏകദേശം എനിക്ക് തോന്നുന്നു 5-6 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. വളരെ കുറവാണ്, ചുരുക്കമാണ്. പിന്നെ റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റീ ചെയ്യേണ്ട വണ്ടിയാണ്. കേരളത്തിലല്ല, എവിടെ വേണമെങ്കിൽ നമുക്ക് NOC എടുത്ത് കൊടുക്കാവുന്ന വണ്ടിയാണ്. ഇതിപ്പോൾ കേരളത്തിലുള്ളവർക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ ഈ NOC അടക്കം കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെ റീ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലും അവിടെ കൊടുക്കും. പിന്നെ ഇത് റീ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് അധികം പൈസ ഒന്നുമില്ല, വെറും 35,000 രൂപയുള്ളൂ. അപ്പോൾ അതിനുള്ള പ്രൈസ് നമ്മിത് പറയുന്നുള്ളൂ, വാഹനത്തിൻ്റെ പ്രൈസ് ആണെങ്കിലും. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ താല്പര്യമുള്ളവർക്ക് വേണ്ടി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാഹനം ഏതായാലും ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ എഞ്ചിൻ ഭാഗം, റണ്ണിങ് കണ്ടീഷൻ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് തന്നെ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനാർക്കെങ്കിലും ഒരു പെർഫോമൻസ് വാഹനം വേണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. അപ്പോൾ ഏതായാലും നമുക്കിനി ഈ ഒരു വാഹനം ഫുള്ളായിട്ട് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം മച്ചാമാരെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ 1.6 Polo. ഇതിപ്പോൾ 2011 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. വെറും 60,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു പെട്രോൾ പോളോയാണ്. MH Maharashtra രജിസ്ട്രേഷനാണ്. മഹാരാഷ്ട്ര തന്നെ ഫാൻസി നമ്പർ അടിച്ച് കൊടുത്തിട്ടുണ്ട്. 2011 ആയതുകൊണ്ട് തന്നെ ഈ ഒരു ലൈറ്റൊക്കെ ഫസ്റ്റ് ടൈപ്പ് ലൈറ്റാണ്. ഗ്രില്ല് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഫസ്റ്റ് ടൈപ്പാണ്. എന്നിരുന്നാലും പെർഫോമൻസ് വാഹനമായതുകൊണ്ട് ഫുള്ളായിട്ട് സ്കേർട്ട് പഴയ ഫസ്റ്റത്തേതിനകത്തും അടങ്ങുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് അലോയ്, കമ്പനി കൊടുക്കുന്ന അലോയ് കാര്യങ്ങളൊക്കെയാണ്. നല്ല പുതുപുത്തൻ ടയർ അടങ്ങുന്നുണ്ട്. സൈഡ് പ്രൊഫൈല് ഫ്രണ്ട് ബാക്കൊക്കെ വരണമെങ്കിലും വളരെ ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഒരു ലേഡി യൂസ് വാഹനം എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. നമ്മൾ Polo 1.6 back front side profile എല്ലാം വളരെ ഓക്കെയാണ് ഈ ഒരു വാഹനം. അപ്പോൾ വൈറ്റ് കളറായിട്ടുള്ള വണ്ടിയാണ്. തട്ടൽ മുട്ടൽ പോറൽ സ്ക്രാച്ച് അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റോ കാര്യം ഒന്നും ഇല്ലാത്ത, ഫ്ലഡ് ആക്സിഡൻറ്റ് ഒന്നും ഇല്ലാത്ത വാഹനം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, 4 ടയറും പുതുപുത്തൻ ടയറൊക്കെ തന്നെയാണ് അടങ്ങുന്നത്. കണ്ടോ, നമുക്ക് ഈ ടയർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കമ്പനി കൊടുക്കുന്ന അലോയി കാര്യങ്ങളെല്ലാം വളരെ പക്കയായിട്ടുള്ള നല്ലൊരു കിടിലൻ ഒരു പെർഫോമൻസ് വണ്ടിയാണ് നമ്മുടെ ഒരു Polo. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം.
അപ്പോൾ കമ്പനി എടുക്കണ വളരെ കിടിലൻ ആയിട്ടുള്ള ഒരു സീറ്റൊക്കെ തന്നെയാണ് ഇതിനകത്തും അടങ്ങിയേക്കുന്നത്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. പിന്നെ സെൻട്രൽ കൺസോൾ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. സാധാ പോളോളൊക്കെ ഉള്ള പോലെയൊക്കെ തന്നെയാണ്. AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് എൻജിൻ റൂം കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. പിന്നെ സ്പെഷ്യലി നമുക്കിത് എടുത്തു പറയേണ്ടത് NOC കാര്യം തന്നെയാണ്. 60,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ NOC എവിടെ വേണമെങ്കിലും എടുത്തു കൊടുക്കും. പിന്നെ NOC എടുത്ത് കേരള ആക്കാൻ പ്രൈസ് ആണെങ്കിൽ വളരെ കുറവാണ് കേട്ടോ. വെറും 35,000 രൂപയ്ക്ക് ഉള്ളു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ബോണറ്റ് പൊക്കി അതിൻ്റെ എൻജിൻ റൂം കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു എൻജിൻ തന്നെയാണ് കേട്ടോ. ഒരുപാട് കംപ്ലൈൻറ്റോ കാര്യം ഓയിൽ ലീക്ക് കാര്യം ഒന്നുമില്ല. പക്ക ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. പുതുപുത്തൻ ബാറ്ററിയാണ്. വാഹനം ഓടിയിട്ടില്ലെന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും. MH വണ്ടി ഓട്ടം കുറവാണ്. എന്നാലും ജസ്റ്റ് ഇൻറ്റീരിയറും ഔട്ട് സൈഡും എഞ്ചിനൊക്കെ കാണിക്കുന്നത് നമ്മുടെ ഒരു കടമയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനത്തിൻ്റെയും നമ്മ ഇൻറ്റീരിയർ എഞ്ചിൻ ഭാഗം എല്ലാം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എഞ്ചിൻ എല്ലാം നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ തട്ടൽ മുട്ടൽ അങ്ങനെ ഇതൊന്നുമില്ല കേട്ടോ. പുതിയ ബാറ്ററിയാണ്. പിന്നെ എഞ്ചിൻ സ്പെഷ്യലി കാണേണ്ട ഒരു എഞ്ചിൻ തന്നെയാണ്. ഒറ്റ ഒരു തരി ഓയിൽ ലീക്ക് പോലും എഞ്ചിനിൽ അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇവിടെ കേരള ആക്കിയാലും നല്ലൊരു ഫാൻസി നമ്പറൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പെർഫോമൻസ് വാഹനമായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പിള്ളേർ സെറ്റ് എടുക്കുന്ന വണ്ടിയാണ് നമ്മുടെ Polo. ചെറുപ്പക്കാരെ പിള്ളേർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വണ്ടിയാണ് നമ്മുടെ Polo. അപ്പോൾ ഒരുപാട് നമ്മുടെ മച്ചാന്മാർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് നല്ലൊരു Polo വരുമ്പോൾ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പെർഫോമൻസ് വണ്ടി 1.6 ഒരു പെർഫോമൻസ് Polo തന്നെ നമ്മൾ ഇന്ന് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു അലോയ് മാറ്റി ആഫ്റ്റർ മാർക്കറ്റ് അലോയ് കാര്യങ്ങളൊക്കെ കിട്ടിയാലും വളരെ ക്ലീൻ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ മോഡിഫൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 1.6 ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റോക്ക് ഇന്ന് മാറി ലുക്ക് മാറുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ വാൽവ് എക്സോസ്റ്റ് കൂടിയ എക്സോസ്റ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ക്ലീൻ ആയിരിക്കുള്ളൂ ഈ ഒരു വാഹനം. ഇൻറ്റീരിയറും കുഴപ്പമൊന്നുമില്ല. ബാക്ക് സൈഡ് സീറ്റൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. വണ്ടി വളരെ പക്ക ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ മച്ചാമാരെ, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഇനി ജസ്റ്റ് അതിൻ്റെ റണ്ണിങ് എങ്ങനെയുണ്ട് നോക്കാം. എഞ്ചിനും ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. റണ്ണിങ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വില വിവരം കാര്യമൊക്കെ നമുക്ക് അറിയാം മച്ചാമാരെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു 1.6 പെർഫോമൻസ് വാഹനം ഓടിച്ച് നോക്കാം. ഈ 1.6 ഓടിക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, ആദ്യമായിട്ടാണ് ഈ ഒരു 1.6 ഓടിക്കണത്. അപ്പോൾ ഏതായാലും നമുക്ക് എങ്ങനെയുണ്ടെന്ന് ഓടിച്ചു നോക്കാം. മറ്റ് സാധാ Polo ഒക്കെ ഞാൻ ഓടിച്ചിട്ടുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും സീറ്റ് ബെൽറ്റ് ഇടാട്ടാ. സൗണ്ടൊക്കെ വളരെ നോർമൽ സൗണ്ടാണ്. പിന്നെ AC ഇട്ടിട്ടുണ്ട്. ഓ, AC നല്ല കൂളായിട്ടുണ്ട്. ഞാൻ നല്ല വെയിലത്ത് നിന്ന് സംസാരിച്ചുകൊണ്ട് കുറച്ച് വേർത്തിട്ടുണ്ട്. AC ഇട്ടപ്പോൾ അത്യാവശ്യം നല്ല കൂളാണ്, നല്ല സൗണ്ട് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഏതായാലും റോഡിലേക്ക് ഇറങ്ങി ഒന്ന് ഓടിച്ചു നോക്കാം. പെർഫോമൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി താല്പര്യത്തോട് ഓടിക്കാൻ പോണേണ്. 1.6 ഞാൻ അതിന് മുന്നേ ഓടിച്ചിട്ടില്ല. സാധാരണ നമ്മുടെ നോർമൽ Polo 1 ലിറ്റർ അല്ലേ നോർമൽ Polo വന്നത്?
1 litre. 1 litre 1.2, 1.2 ഉണ്ട്.
1 ലിറ്ററും 1.2 അല്ലേ? 1 ലിറ്ററും 1.2, അതാണ് നമ്മുടെ 1.5.
GT വരുമ്പോൾ 1.5.
യെസ് യെസ്, അങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ കുറേ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ റോഡിലേക്ക് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് ഏത് സൈഡാണ് കൊണ്ടത്? അങ്ങോട്ടോ അല്ലേ? ഓക്കെ. അപ്പോൾ ഏതായാലും റോഡ് നല്ലൊരു റോഡ് തന്നെ കിട്ടിയേക്കണേ. നമുക്ക് റോട്ടിലൊന്ന് ഓടിച്ചു നോക്കാം അതിൻ്റെ റോഡ് പ്രസൻസ് എങ്ങനെയുണ്ട്. നമ്മ എല്ലാ വാഹനവും റോഡ് പ്രസൻസ് ചെയ്യണതാണ്. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് ഡീസലിൻ്റെ അത്ര സീനൊന്നുമില്ല കേട്ടാ. ഏത് സമയത്ത് എപ്പോഴും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോവാം. ആ ഡീസൽ വണ്ടിയാണ് എപ്പോഴും എല്ലാ ദിവസവും ഓടിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സീനൊന്നുമില്ല. ഓടിക്കാൻ കൂളാണ് കേട്ടോ. ഒരു സാധാ റീ വണ്ടി പോലെയല്ല, നമ്മുടെ കേരള വണ്ടി പോലെയൊക്കെ തന്നെയാണ്. ഓടിക്കാൻ കൂളാണ്.
സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ? വെറും 60,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നല്ല രസമുണ്ട് കേട്ടോ. സ്മൂത്തായിട്ട് പോകണമെങ്കിൽ സ്മൂത്തായിട്ട് പോവാം. എനിക്ക് വേണമെങ്കിൽ എനിക്ക് Polo എനിക്ക് ഓടിക്കാൻ എപ്പോഴും താല്പര്യം. എനിക്ക് ഈ ഇരിപ്പോശം വളരെ പക്ക പെർഫെക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് സ്മൂത്തായിട്ട് പോകാൻ എനിക്ക് Polo യിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്കൊരു Polo ഉള്ളതല്ലേ, ഡീസലല്ലേ അത്, പെട്രോൾ റെഡ് കളർ, ആ അതും നല്ല പെർഫെക്റ്റ് ആണ്.
അതെ, ഡീസലല്ല, പെട്രോൾ. അല്ല,
ഇതൊക്കെ 1.6 ആയതുകൊണ്ട് മോഡിഫൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൗണ്ട് ആയിരിക്കും അല്ലേ? പെർഫോമൻസ് ഒന്നും കൂടി കൂടും,
പെർഫോമൻസ് ഇപ്പൊ ട്യൂൺ ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ഇത് നോർമലി ഒരു റോഡാണ് കേട്ടോ. ഞാൻ ഇത് കഴിയുമ്പോൾ ഒരു കിടിലൻ റോഡ് ഉണ്ട്, അവിടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഇതിപ്പോ ജസ്റ്റ് നോർമലി റോഡിൽ ഫോർത്തിട്ട് പോണ ഒരു സീനാണ്, കുഴപ്പമൊന്നുമില്ല. ഉള്ള വണ്ടി ഏതായാലും വണ്ടി എഞ്ചിൻ അനങ്ങിയിട്ടില്ല. നമ്മ ആ എഞ്ചിൻ ഭാഗം കാണുമ്പോൾ മനസ്സിലാവും, സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കുമ്പോൾ മനസ്സിലാവും ബോഡി അനങ്ങിയിട്ടില്ല വണ്ടി. ശരിക്കും റീ വണ്ടി എന്ന് പറയുമ്പോൾ ശരിക്കും ഓട്ടം നല്ല രീതിയിൽ ഓടണുണ്ടാവും അവിടേക്കാ. എന്നുവെച്ചാൽ അവിടെ കേരളത്തിനെ അപേക്ഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ റോഡ് വളരെ കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഓട്ടം കൂടുതലായിരിക്കും. ഇത് ലേഡി യൂസർ അല്ലേ, അതുകൊണ്ട് തന്നെ അനങ്ങിയിട്ടില്ല വണ്ടി, അനങ്ങിയിട്ടില്ല.
ഇത് ലേഡി യൂസ്ഡ് ആണ്.
വണ്ടി ചവിട്ടുമ്പോൾ നല്ല പുള്ളിങ് കേട്ടോ ഫസ്റ്റൊക്കെ ഇടുമ്പോ. ജസ്റ്റ് തേർഡാണിത്, തേർഡ്. ഓ നൈസ്.
ഇപ്പൊ തന്നെ 80-90 ആയി. ഓ ഫ്രീ കൊള്ളാം. ഇത് പെർഫോമൻസ് തന്നെയാണ്. മറ്റ് ഗിയറിടാൻ ടൈമില്ലട്ടാ, ഗിയറിടാനുള്ള റോഡില്ല. ഞാൻ ഫോർത്ത് വരെ ഇട്ടിട്ടുള്ളു, ഗിയറിടാനുള്ള ടൈമില്ല. അതെ ഞാൻ അഞ്ചാമത്തെ ഇട്ടില്ല, ജസ്റ്റ് ഞാൻ നോക്കിയതാണ്. ഞാൻ 1.6 ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓടിക്കണേ. പിന്നെ ഈ പറഞ്ഞ പോലെ GT 1 litre 1.2 അതൊക്കെ എപ്പോഴും ഓടിക്കുന്നതാണ്. 6 റയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്പെഷ്യൽ ഒരു വീഡിയോ ചെയ്യണത് ഈ ഒരു വാഹനത്തിന്റെ. പിന്നെ ഇതും ഒരു മോഹവണ്ടി നമുക്ക് പറയാൻ പറ്റും അല്ലേ?
അതെ.
ഇതൊക്കെ ഒരു താല്പര്യത്തോട് എടുക്കുന്ന മോഹവണ്ടിയാണ്. ഒരു പെർഫോമൻസ് വാഹനം നോക്കി എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടി.
പെട്രോൾ.
പെട്രോൾ അടിക്കാം അല്ലേ? ഓക്കെ. അപ്പൊ ഏതായാലും നമ്മുടെ പമ്പിൽ കയറി പെട്രോൾ അടിച്ചിട്ട് തിരിച്ച് അതിന്റെ റണ്ണിങ് കൂടി കാണിക്കാം. അപ്പൊ പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ പെട്രോളിന്റെ അടിച്ച കാര്യം പറയുമ്പോ മൈലേജ് ഏകദേശം സാധാ പോളോനേക്കാളും ചെറിയ രീതിയിൽ കുറവുണ്ടാവുള്ളൂ. സാധാ പെട്രോൾ പോളോന് ഇപ്പൊ 13 14 പറയണ്ടല്ലേ, ഏകദേശം അത്രയൊക്കെ കിട്ടുന്നുണ്ട്.
അതെ.
അപ്പൊ ഇതൊരു 12 ഏകദേശം 12 കൂട്ടിക്കോ.
ഒരു
ഇനിയിപ്പോ നല്ല ചവിട്ടി പിടിച്ച് പോകുമ്പോൾ അതിന് ചെറുതായിട്ടൊക്കെ കുറയുള്ളൂ. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പെർഫോമൻസിന്റെ കാര്യത്തിൽ പെർഫോമൻസ് വാഹനം എടുക്കുന്ന ഒരാൾക്ക് മൈലേജ് ഒരു പ്രശ്നമേ അല്ല, അതും നമ്മ പറയണമല്ലോ. അപ്പൊ ഞാൻ എടുക്കണ വാഹനങ്ങളൊക്കെ മോഹവണ്ടി എന്ന രീതിയിലാണ് ഞാൻ എടുക്കണത്. ഇപ്പൊ എൻ്റെ കയ്യിലുള്ള സിവിക് ആവട്ടെ എല്ലാ വണ്ടിയും അതിനകത്ത് ഞാൻ മൈലേജ് ഒന്നും നോക്കൂല. നമുക്ക് താല്പര്യം ഇഷ്ടമുള്ള വണ്ടി എടുക്കാം, അപ്പൊ നമുക്ക് ഓടിക്കാം, അതാണ് സംഭവം. പിന്നെ മോഡിഫൈ ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് എനിക്ക് എപ്പോഴും വാഹനങ്ങൾ എല്ലാ വാഹനങ്ങളും ഒരേപോലെ തന്നെ. ഞാൻ മൈലേജ് നോക്കാറില്ല, എനിക്കിഷ്ടമുള്ള വാഹനം ഞാൻ കയറി എടുക്കും. അപ്പൊ മച്ചാമാരെ പെട്രോൾ അടിച്ച് ഇറങ്ങിയേക്കണ ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചു പോകുമ്പോഴുള്ള ഒരു റോഡ് അത്യാവശ്യം നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ ഒരു പവർ എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ വണ്ടി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്ക് കുറച്ചേരം വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ട് രണ്ട് വണ്ടി കൂടി പോയി കഴിയുമ്പോൾ ഒരു നല്ല കിടിലൻ പവറിൽ തന്നെ അങ്ങോട്ട് പോവാം. വെയിറ്റ് ചെയ്യാണ്. നല്ല റോഡാണ് കേട്ടോ ഈ ഒരു റോഡ്. നമ്മുടെ ആലുവ എടയാറ് എന്നൊക്കെ പറയും ഈ റോഡ്, പഴയ റോഡാണ്. അപ്പൊ ഏതായാലും നമുക്ക് പോവാം. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഗിയർ, ഇപ്പോഴാണ് തേർഡ്. ചാടിയിട്ട് ഇങ്ങനെ കുതിക്കാണ് വണ്ടി. ഇപ്പൊ തന്നെ 100 ആയി. ഓ ഫക്ക്. നമുക്ക് സംഭവം വെച്ചാലേ പവറ് മഞ്ഞ പവറാണ്. നമുക്ക് ഇവിടുത്തെ റോഡിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുള്ളത്. കാരണം ഇത് ഞാൻ ഇപ്പോഴാണ് ഫോർത്ത് ഇട്ടത്. പവർ തന്നെ പവറാണ്. അപ്പോഴേക്കും വേറെ വണ്ടിയൊക്കെ കയറി വരും. ശരിക്കും എനിക്ക് തോന്നുന്നു തമിഴ്നാട് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ വണ്ടി ഓക്കെയാണ്. സംഭവം ഏതായാലും നൈസായിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. 1.6. അപ്പൊ മച്ചാമാരെ ഇന്റീരിയർ, ഔട്ട്സൈഡ്, എൻജിൻ റണ്ണിങ് എല്ലാം കണ്ട്. അപ്പോൾ നമുക്കിനി വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനലിൽ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, യൂട്യൂബ് സ്പെഷ്യലി. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനേക്കാൾ ഉപരി നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടെങ്കിൽ അതിനകത്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ റീലായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വൈറലായതാണ്. അപ്പോൾ ഫസ്റ്റ് വന്ന വാഹനങ്ങൾ നമ്മൾ സ്റ്റോറി ഇടും ഫസ്റ്റ് ഇടുന്നേക്ക് മുന്നേ. അപ്പോൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് താല്പര്യമുള്ള ആവശ്യമുള്ള മോഹ വണ്ടികൾ വരുമ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളെ ഫസ്റ്റ് തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതപ്പോൾ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെന്താ പറയുക, നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനങ്ങൾ, വണ്ടി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ ബന്ധപ്പെടുക. നമുക്കിനി ഏതായാലും ഇതിന്റെ റേറ്റിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഒരു 1.6 പെർഫോമൻസ് വാഹനം ഓടിച്ചു കഴിഞ്ഞ്, അതുപോലെ തന്നെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, എൻജിൻ ഭാഗം എല്ലാ സൈഡും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. ഇത് ഒരു രക്ഷയില്ലാത്ത ഒരു വണ്ടി തന്നെയാണ്. പവറിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. പെർഫോമൻസ് വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റിയ ഒരു കംഫോർട്ടായിട്ടുള്ള ഒരു കിടിലൻ Polo 2011 മോഡൽ, ഒരു രക്ഷയില്ലാത്ത പവർ തന്നെയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് 1.6 ആയതാണ്, റയർ പീസ് വാഹനമാണ്. 1.6 ആയതുകൊണ്ട് തന്നെ എനിക്കൊന്ന് മോഡിഫൈഡ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. അതായത് ഈ പെർഫോമൻസ് വാഹനങ്ങൾക്ക് ഈ വാൽവർട്ടോണിക്ക്, അതുപോലെ തന്നെ സാധാ എക്സോസ്റ്റ് ട്യൂണിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ട്യൂണിങ് എല്ലാം കൂടി ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടി പെർഫെക്റ്റ് സൗണ്ട് കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. പിന്നെ മോഡിഫൈഡ് ചെയ്ത് കളറൊക്കെ മാറ്റി, അത് ഓരോരുത്തരുടെ ഇഷ്ടം. ആഫ്റ്റർ മാർക്കറ്റ് അലോയ് എല്ലാം ചെയ്ത ബെറ്റർ വണ്ടിയായിരിക്കും നമ്മുടെ ഈ ഒരു 1.6 Polo. അപ്പോൾ 1.6 ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നേ ഒരുപാട് Polo ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ സ്പെഷ്യലി ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി വന്നത്. പിന്നെ ഇത് MH വാഹനമാണ്. അപ്പോൾ MH എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കേരളത്തിൽ എവിടെ NOC എടുത്ത് കൊടുക്കും. അപ്പോൾ വെറും 35,000 രൂപ മാത്രമേ ഉള്ളൂ ഇത് കേരളാക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെയൊക്കെ താല്പര്യപ്രകാരം അത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ MHൻ്റെ ഇത് 35-ൻ്റെ റേറ്റ് അത് വളരെ കുറവാണ്. ഈ ഒരു വാഹനത്തിന് അത് വളരെ കുറവാണ്. ഈ കൂടിയ പ്രീമിയം ബെൻസ് BMിനൊക്കെയാണ് വളരെ റേറ്റ് കൂടുതൽ. അപ്പോൾ കേരളത്തിലെവിടെയും NOC നമുക്ക് കിട്ടും. പിന്നെ 2011 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലേഡി യൂസ് വാഹനമാണ്. വെറും 60,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് 3,90,000 രൂപയാണ്. അപ്പോൾ അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഒരു മോഹവണ്ടിയാണ്. 1.6 ആയതുകൊണ്ട് തന്നെ പെർഫോമൻസ് വാഹനമായിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ മച്ചാമാരെ, വാഹനം ഫുള്ളായിട്ട് തന്നെ കണ്ട് കാര്യങ്ങൾ എക്സ്റ്റീരിയർ എല്ലാം കണ്ട്. അപ്പോൾ അതിൻ്റെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ട് നമ്മുടെ ആ ഒരു ഓണറെ കോൺടാക്ട് ചെയ്യുക. പിന്നെ വാഹനം വന്ന് കാണുക. വന്ന് കാണാൻ സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. എഞ്ചിനൊക്കെ വളരെ പക്കായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഞാൻ ഓടിച്ച് റണ്ണിങ്ങും ഔട്ട് സൈഡും മൊത്തം ഞാൻ കണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ താല്പര്യപ്രകാരം വന്ന് നോക്കുക. അതുപോലെ തന്നെ ഈസി ആയിട്ട് നല്ല രീതിയിൽ ചെറിയൊരു നെഗോഷ്യബിളൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.